അതൊന്നും സിനിമയിലെ സീനല്ല, നമ്മൾ വെറുതെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ടീസറിന് വേണ്ടി പുള്ളി അപ്പോഴേ അത് ഇങ്ങനെ ടീസർ വേണം എന്നുള്ളൊരു പ്ലാന് പുള്ളിക്കുണ്ട്.
ഓ, ഇത് ജസ്റ്റ് ടീസറിന് വേണ്ടി മാത്രമുള്ളൊരു. ഓ ഉം.
അത് വൻ ചോദ്യമായിരുന്നു. അത് നമ്മളെയും കൂടി ചിന്തിപ്പിച്ച് കളഞ്ഞത്.
ഉം. ഇതാ.
ഇവരൊക്കെ വളരെ നോർമൽ പേരാ. ആ പക്ഷെ സ്പെഷ്യലായിരുന്നു, അത് അറിയായിരുന്നു എന്ന് തോന്നുന്നു.
ആ, നമ്മൾ സ്പെഷ്യലായിരുന്നു അപ്പോഴേ വീട്ടില്. <laughs>
നമുക്കൊരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യണതാണ്, അതല്ലാതെ എന്നെ ബുദ്ധിമുട്ടിക്കാനോ കാശുള്ളവർ വണ്ടി കാറിലുള്ളവൻ അഭിനയിച്ചാൽ മതി എന്നുള്ള ചിന്ത കൊണ്ടല്ല.
ആഹാ. മറ്റാർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, <laughs> അത് എനിക്കറിയില്ല.
എനിക്കറിയോ ശേഷം
അഞ്ചക്കൊള്ള കാ ഛെ, അഞ്ചക്കള്ള
അത് ശരിക്കും പറഞ്ഞിട്ട് പോയാൽ മതി എനിക്ക് തൊട്ടടുത്ത്.
ഒരു സിനിമാ പോസ്റ്റർ പോലും ഒട്ടിച്ചിട്ടില്ലാത്തൊരു നാട്ടിൽ നിന്നൊരു സിനിമാക്കാരൻ വരികയാണ്. മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം അല്ലേ?
അതെ.
ആ, അവിടെ നിന്നാണ് ആള് വരുന്നത്. ഇപ്പോൾ ആ സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ പോസ്റ്റർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഞാൻ ഇങ്ങനെ കേൾക്കണു, അറിഞ്ഞൂടാ. എന്തായാലും എൻ്റെ കൂടെയുള്ള വ്യക്തി Lukman Avaran.
Hi hi,
Hi, welcome to my show. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. വിശേഷം
അഞ്ചക്കൊള്ള കാ ഛെ, അഞ്ചക്കള്ള <laughs> സത്യം അത് ഞാൻ തെറ്റിപ്പോയാലും ഓർക്കാൻ വേണ്ടി ഒരു കാര്യം ഓർത്ത് വെച്ചിട്ടുണ്ട്.
അത് ശരിക്കും പറഞ്ഞിട്ട് പോയാൽ മതി എനിക്ക് തൊട്ടടുത്ത്. എന്താ?
എന്തായാലും കോക്കാൻ എന്നാണ്. അപ്പം മറ്റേതിൽ കോ ഇല്ല, കായാണ്.
ആ ഇല്ല, ആ കോക്കാൻ റൈറ്റ്.
അപ്പം അഞ്ചക്കള്ളക്കോക്കാൻ, റൈറ്റ്? നമ്മൾ ഈ കോക്കാച്ചി എന്നൊക്കെ പറയും, സെയിം സാധനം തന്നെ തോന്നും.
അതെ അതെ, അതിൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ശരിക്കും. നമ്മൾ ഈ ആ അങ്ങനെ ഒരു പേരുണ്ട്, കോക്കാച്ചി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമല്ലോ, ഭക്ഷണം കഴിച്ചോ കോക്കാച്ചി വരും എന്നൊക്കെ.
ഓ, അതിനൊരു പൂർണ്ണ രൂപമുണ്ട്. ആ, അതെ. ആ,
അതിൻ്റെ ഒരു രൂപമാണ് ശരിക്കും അഞ്ചക്കള്ള കോക്കാൻ.
അതിനൊരു ഫുൾ ഫോമൊക്കെ ഉണ്ടല്ലേ കോക്ക?
അതിന് ഫുൾ ഫോം ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ അപ്പോഴാണ് അറിയണേ ഡയറക്ടർ പറയുമ്പോൾ.
ആണല്ലേ? ഇത് ഇത് ഏത് നാട്ടിലാണ് അങ്ങനെ ഇങ്ങനെ പൂർണ്ണമായിട്ട് വിളിക്കുന്നത്?
പൂർണ്ണമായിട്ട് വിളിക്കുന്ന ഒരു നാടൊന്നുമില്ല ഇത്, പലതും പല പേരാണ് വിളിക്കാറ് പല സ്ഥലത്ത്.
ആ,
കോക്കാൻ, കോക്കാച്ചി, പലതും അങ്ങനെ വിളിക്കാറുണ്ട്. പക്ഷെ ഇതൊരു അഞ്ചക്കള്ള കോക്കാൻ പൊറാട്ട് എന്നാണല്ലോ പറയണേ.
ഓക്കെ. ആ, പൊറാട്ട് പൊറാട്ട് നാടകമാണോ?
ആ അപ്പോൾ ഒരു പൊറാട്ട് എന്നുള്ള കല, ആ ആ കലാരൂപത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സിനിമയ്ക്കുണ്ട്.
ഓ, ഓക്കെ
കഥ ശരിക്കും ഒരു എയ്റ്റി സിക്സിൽ നടക്കുന്ന, എയ്റ്റീസിൽ നടക്കുന്ന ഒരു ഒരു അന്വേഷണം, ഒരു കൊലപാതകവും അതിൻ്റെ അന്വേഷണവും പരിപാടിയൊക്കെയാണ് നടക്കുന്നത്.
ഓക്കെ.
പക്ഷേ ഈ സിനിമക്ക് ഒരു സ്വഭാവമുണ്ട്, ഒരു പൊറാട്ടിൻ്റെ ഒരു സ്വഭാവമുണ്ട്.
ഉല്ലാസ് ചെമ്പനാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷൻ ആണല്ലേ, ഡെബ്യൂ ആണ്, ഡെബ്യൂ.
അതെ അതെ ഫസ്റ്റ് അതെ അതെ അതെ
അപ്പം എങ്ങനെയുണ്ട് ഡയറക്ടർ ഉല്ലാസ്? അല്ലെങ്കിൽ തന്നെ സിനിമയുമായിട്ട് ഒരുപാട്, അതായത് ചെമ്പൻ വിനോദും ഉല്ലാസും അങ്കമാലി ഡയറീസിലൊക്കെ പുള്ളിയുടെ ഒരു ഇൻവോൾവ്മെന്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
കണക്ഷനുള്ള ആൾ തന്നെ ലിജോ ചേട്ടനും പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പം എങ്ങനെയുണ്ട് ആസ് എ ഡയറക്ടർ?
ആ അതെ അതെ, പുള്ളി ആസ് എ ഡയറക്ടറും ഭയങ്കര ക്ലാരിറ്റി ഉള്ള ഡയറക്ടറാണ്.
ടീസറിലല്ലേ ആ പാട്ടുള്ളത്, ഡും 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 ആരാണ് മാലാഖ?
ആ ആരാണ്? ആ മാല.
ഞാൻ ചെറുപ്പത്തിൽ പാടിയിട്ടുണ്ട് അത്.
ആ ഇത് ഇതുപോലെ ഉണ്ടാവുമെന്ന് പുള്ളി ആദ്യം പറഞ്ഞേക്കണ്.
അത് ഫുൾ. ഓ
സാധാരണ സിനിമ റിലീസിൻ്റെ മുന്നേ നമ്മൾ ടീസർ അങ്ങനെ സിനിമ സീക്വൻസിൽ നിന്നൊക്കെ എടുത്ത് ചെയ്യല്ലേ ചെയ്യുക. ഇത് പുള്ളി ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഉല്ലാസ് ഇങ്ങനെ ഉണ്ടാവും, നിങ്ങളിങ്ങനെ പറ എഴുതിന് വന്നു. അതൊന്നും സിനിമയുള്ള സീനല്ല, നമ്മൾ വെറുതെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ടീസറിന് വേണ്ടി പുള്ളി അപ്പോഴേ അത് ഇങ്ങനെ ടീസർ വേണം എന്നുള്ളൊരു പ്ലാന് പുള്ളിക്കുണ്ട്.
ഓ, ഇത് ജസ്റ്റ് ടീസറിന് വേണ്ടി മാത്രമുള്ളൊരു. ഓ,
ഈ അഞ്ചക്കള്ള കോക്കാനെ പറ്റി പറയുമ്പോൾ അഞ്ചക്കള്ള കോക്കാൻ ഭയങ്കര ഡിഫറെൻ്റ് ആയൊരു സിനിമയാണ്. അത് എനിക്ക് ഭയങ്കര നൂറ് ശതമാനം പോലീസാണ്.
ഇതിനകത്ത് നമ്മൾ പോലീസാണല്ലോ, ഉണ്ടേലും പോലീസായിരുന്നു.
ഉണ്ടയിലും പോലീസായിരുന്നല്ലോ. ആ
അപ്പം എന്താണ് what makes it special?
ആ അതെ, ഉണ്ട ആ സിനിമ ഭയങ്കര വ്യത്യാസമാണ്. എക്സ്ട്രീം വേറെ തന്നെ ഒരു പരിപാടിയാണ്. ക്യാരക്ടറും ഭയങ്കര വേറെ ഒരു പരിപാടിയാണ് ശരിക്കും. ഇതിൽ ഇതിൽ വസുദേവൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
വാസുദേവന് അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ കാളഹസ്തി എന്ന് പറഞ്ഞ സ്ഥലത്ത്, കേരള കർണാടക ബോർഡറാണ്, അവിടെ എയ്റ്റീസിൽ ഒരു ഒറ്റപ്പെട്ടൊരു പോലീസ് സ്റ്റേഷൻ, അവിടെ ജോലിക്ക് വരുന്ന ഒരാളാണ് അയാൾ. അവിടെ വന്നാൽ അയാൾ കാണുന്നതും അറിയുന്നതൊക്കെ ഒരു വേറെ തരം നാടും നാട്ടുകാരും സ്വഭാവവും. അപ്പം അതിൻ്റെ ഇടയിൽ പുള്ളിനെ ഈ നാട് മാറ്റുന്നുണ്ട് മെല്ലെ മെല്ലെ മെല്ലെ. പുള്ളി ഇതിലോട്ട് ഇങ്ങനെ മാറി മാറി പിന്നെ പുള്ളിയുടെ ഒരു വേറൊരു പരിപാടിയിലോട്ടാണ് സിനിമ പോകുന്നത്.
ഓക്കെ.
സിനിമ ഒരു സിനിമയുടെ മേക്കിങ്ങും സിനിമയുടെ കളറും പോസ്റ്റർ കളറൊക്കെ കണ്ടാലറിയാം ഒരു വേറൊരു വേ ഡിഫറെൻ്റ് ആണ്.
ആ ഈവൻ പോസ്റ്ററേ ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ ആ ഉല്ലാസം അങ്ങനെ തന്നെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായൊരു സിനിമയാണ് അത്. എനിക്ക് തോന്നി ഈ സിനിമ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഇതിൻ്റെ സൗണ്ടാണെങ്കിലും കളറാണെങ്കിലും മിക്സ് ആണെങ്കിലും ഇതിൻ്റെ കഥ ആണെങ്കിലും ഇതിൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ് രീതിയാണെങ്കിലും എല്ലാം ഭയങ്കര ഡിഫറെൻ്റാണ്. നമ്മളിപ്പോൾ ഈ അടുത്ത് കണ്ട സിനിമകളുമായിട്ടോ ഒന്നും ഒരു കണക്ഷനും ഇല്ല, ഒരു ബന്ധവുമില്ല.
ശരിക്കും അപ്പനും അമ്മയിട്ട പേര് lukman തന്നെയല്ലേ?
അതെ, ശരിക്കിട്ട പേര് lukman എന്നാണ്.
അവർക്ക് എന്താണ് അങ്ങനെ ഒരു അങ്ങനെ ഒരു തോന്നലുണ്ടാവാൻ? ബാക്കി ബ്രദേഴ്സും സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, ഇവരുടെയൊക്കെ പേരെന്താ?
ഇവരൊക്കെ വളരെ നോർമൽ പേരാ. ആ, പക്ഷെ സ്പെഷ്യലായിരുന്നു അത് അറിയായിരുന്നു എന്ന് തോന്നുന്നു,
ആ, നമ്മൾ സ്പെഷ്യലായിരുന്നു അപ്പോഴേ വീട്ടില്. അപ്പോഴേ അറിയായിരുന്നു തോന്നുന്നു.
അറിയായിരുന്നു. അല്ല, ആക്ച്വലി എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു അറബിക് നെയിമാണ് lukman.
ലുക്മാനോ? ഓ, lukman അല്ല, lukman.
ആ, lukman എന്നാണ് ശരി. ആ, lukman, പിന്നെ ലുക്മാനായി മാറി.
ഓക്കെ, പിന്നെ മാറി.
ആ, അതത്രേ ഉള്ളൂ. ഒരു സമയത്ത് ഞാൻ നൂറ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് എനിക്ക് ഈ പേരിട്ടത്. കാരണം പക്ഷേ
എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവണമല്ലോ, അവർക്കറിയില്ല.
അറിയാം അറബിക് നെയിമാണ്. ഒരു അങ്ങനൊരു എന്താണ് ഇപ്പോൾ അങ്ങനൊരു പ്രവാചകൻ എന്നൊക്കെ അറി അറിയപ്പെടുന്ന പറയപ്പെടുന്ന ഒരാൾ ജീവിച്ചിരുന്നു ആ ഉണ്ടായിരുന്നു.
ഓ, ഈ പേരിലൊരു പ്രവാചകൻ ഉണ്ടായിരുന്നു.
ആ ആ
ഓ, അത് ശരി. ആ, ഓക്കെ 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 ഓക്കെ. എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിലൊരു ഭിക്ഷക്കാരനായി അഭിനയിച്ചു തുടങ്ങിയ കുട്ടിയാണ്. അതും അഭിനയിച്ചത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല അഭിനയിക്കാൻ പോയത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിലിരിക്കാനുള്ള മടിക്ക് അല്ലേ?
അതെ, സത്യം.
അഭിനയിക്കണം എന്നുള്ള മോഹം പിന്നെ എപ്പോഴാണ്? ഈ ഭിക്ഷക്കാരനായിട്ട് അഭിനയിക്കുമ്പോഴും നമുക്ക് ആ മോഹം ഉണ്ടായിട്ടുണ്ടോ?
അഭിനയിക്കണം എന്നുള്ളൊരു മോഹം എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിട്ടില്ല സത്യത്തിൽ. ആ വർഷം അഭിനയിച്ചുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ അഭിനയിച്ചു.
ഓക്കെ, പിന്നെ
പിന്നെ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മളുണ്ട്.
ആ ലുക്മാന് പിന്നെ ഓഡീഷൻ അവിടെ അവിടെ ആവശ്യമില്ല.
ആ, ഒന്ന് ലുക്മാനുണ്ട്, അത് അവിടെ ആവശ്യമില്ല.
ഓക്കെ
പിന്നെ അങ്ങനെ അങ്ങനെ അത് ഏഴാം ക്ലാസ് എത്തിയ സെയിം എന്നെ അബുക്കനെ പഠിപ്പിച്ചിരുന്നു. അബു വളയംകുളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് ഇപ്പോൾ സിനിമയിലുള്ള അബുക്കനെ അന്ന് നാടകം പഠിപ്പിച്ചിരുന്നു എന്നെ സെവൻത്ത് വരെ, സെവൻത്തല്ല നയൻത്ത് വരെ സോറി.
ഓക്കെ ഓക്കെ. ആ ആഹാ ഓക്കെ.
ആ, അങ്ങനെ പിന്നെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പോയപ്പോഴും ഞാൻ പിന്നെ നാടകങ്ങൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത്, കോളേജ് പോയപ്പോഴും അങ്ങനെ നാടകങ്ങൾ ചെയ്യായിരുന്നു കോളേജിൽ. അതിങ്ങനെ എങ്ങനെ അറിയാതെ അങ്ങനെ സംഭവിച്ച് സംഭവിച്ചു പോയിരുന്നു.
അങ്ങനെ എന്നെ രക്തത്തിലേക്ക് അലിഞ്ഞ് ചേർന്ന്, എന്താ പറയുക, വിഭജിക്കാൻ പറ്റാത്ത രീതിയിൽ അടുത്തുപോയി.
ഇതിൽ ഞങ്ങൾ അടുത്ത് പോയി എന്നൊക്കെ.
ഹിറ്റ് സിനിമകളിൽ lukman അഭിനയിക്കുന്നതാണോ അതോ lukman അഭിനയിക്കുന്നത് കൊണ്ട് ഹിറ്റാവുന്നതാണോ?
അല്ല, ഹിറ്റായതെല്ലാം അവരെന്നെ എന്നെ ചൂസ് ചെയ്തുകൊണ്ടാണ്, എന്നെ ചൂസ് ചെയ്യുന്നതാണ്.
<laughs>
ഞാൻ ചൂസ് ചെയ്ത സിനിമകളല്ല കൂടുതലും ഈ അടുത്തിറങ്ങിയതൊന്നും.
ആ
അതിലെല്ലാ പടമൊന്നും ഹിറ്റുമല്ല സത്യസന്ധമായിട്ട്.
ഉം. അതെ, അങ്ങനെ എന്നെ സുഖിപ്പിക്കണ്ട എന്നല്ലേ?
അതെ, എങ്ങനെ വേണ്ട, എല്ലാ പടം ഹിറ്റല്ല, പക്ഷേ ഹിറ്റായ സിനിമകളുണ്ട്.
ആ ഉണ്ട്.
അത് എനിക്ക് തോന്നുന്നു അതൊരു നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഒന്നുമല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് ഇറങ്ങി മഞ്ഞുമ്മലാണെങ്കിലും അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല അത് വൺ ഫിഫ്റ്റി ക്രോസ് അല്ലെ അങ്ങനെ ആവുന്നൊന്നും നേരത്തെ തീരുമാനിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്യണതല്ല.
സിനിമ തീരുമാനിക്കും, നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഒന്നും സംഭവിക്കണില്ല. ഇത് ഇറങ്ങുന്ന സമയം ഇതൊക്കെ സിനിമയാണ് തീരുമാനിക്കുന്നത്, സിനിമയാണ് എല്ലാം തീരുമാനിക്കുന്നത്, പ്രേക്ഷകരും.
ഓക്കെ.
അപ്പോൾ അതങ്ങനെ സംഭവിച്ചു പോകണ, ഹിറ്റായാലും ഫ്ലോപ്പായാലും രണ്ടും.
ഓരോ വിജയങ്ങളും തലയിൽ വെക്കുമോ?
ഏയ് ഒരിക്കലുമില്ല. ആ വിജയം എത്രത്തോളം ദൂരം ഉണ്ടാവും, ഒന്നുകിൽ അടുത്ത പടം ഒരു പരാജയം വരെയല്ലേ ആ വിജയത്തിൻ്റെ ആയുസ്സുണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇനിയും വിജയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് സിനിമയിൽ ഞാൻ എപ്പോഴും വിജയങ്ങൾ ഉണ്ടാവണം. അതാണ് ഒരു ഇൻ്റർവെല്ലിൽ ഒരു ഒരു സമയം കഴിയുമ്പോഴേക്കും പെട്ടെന്നൊരു വിജയം അടുത്ത വിജയം ഉണ്ടായി ഉണ്ടായിരിക്കണം.
കിട്ടുമോ എന്ന് പറയുന്ന സീരീ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം പറയുമ്പോഴാണ്, ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചതിന് ശേഷം ഞാൻ കേട്ടത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് വരെ താങ്കളെ പുറത്താക്കപ്പെട്ടു, അങ്ങനെ ഫിനാൻഷ്യലി ഒക്കെ സ്ട്രഗിൾ ചെയ്തിരിക്കുന്ന സമയത്താണ് ഇതിന് എത്രയോ മില്യൺ വ്യൂസൊക്കെ വരുന്നു എന്നറിയുമ്പോൾ താങ്കൾ സന്തുഷ്ടനാകുന്നു.
ഉം ഉം ഉം. അതെ, അതിൽ അതിൽ വിശപ്പടങ്ങുന്നു.
ഏ <laughs> അല്ല, പക്ഷെ ഈ കിട്ടുവോടെ സക്സസ് എങ്ങനെയെങ്കിലും നമ്മളെ ബാധിച്ചോ?
ആ
അതായത് അതുകൊണ്ട് എന്തെങ്കിലും ഗുണം?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ സപ്തമശ്രീ തസ്കര എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കണേ.
ആ ഓക്കെ
ഞാൻ ഓഡിഷന് പോയി, കുറേ ഓഡിഷന് പോണതിൻ്റെ ഇടയിൽ ഒരു ഓഡിഷനായിരുന്നു അത്. ആ ഓഡിഷന് പോയി, എന്നെ റഹ്മാൻ ഖാലിദാണ് ഓഡിഷൻ ചെയ്യണേ.
ഓക്കെ.
ആ അന്ന് എനിക്കറിയില്ല റഹ്മാൻ ഖാലിദിനെ.
ആ
അപ്പോൾ അവനെന്നൊന്നും ചെയ്യിപ്പിച്ചില്ല, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ
ഏ തൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ ഓക്കെ.
അതുകൊണ്ടാണ് ആ അങ്ങനെ ഒരു ഗുണം ഉണ്ടായി അതിനുണ്ട്.
ആ ഹാ മുഹ്സിൻ പരാരിയൊക്കെ ആകെ കൂടെ താങ്കളുടെ അടുത്ത് പറഞ്ഞൊരു ഡിമാൻഡ്, നിനക്ക് കാർ ഒപ്പിച്ചുകൊണ്ട് വരാൻ പറ്റുമോ, നിനക്ക് കാർ ഉണ്ടെങ്കിൽ നിനക്ക് സിനിമയിൽ ഓൺ.
അർഷദൊക്കെ പറഞ്ഞത്.
ആ
ആ ആ ഒരു character ഉണ്ട്. ഞാൻ ഓഡിഷന് പോയി, അതിൻ്റെ അതിൻ്റെ ഓഡിഷന് പോയപ്പോൾ സാധാരണ ഓഡിഷന് പോയാൽ നമ്മൾ റോഡ് സൈഡിൽ നിന്നാണ് കാണുന്നത്. കോഴിക്കോട് ഞാൻ ബസ് ഇറങ്ങി അവർ ചാടിക്കാൻ നിൽക്കുന്ന കട അവിടെ നിന്ന് കാണുന്നു. ആ നീ ആ ഒരു character, നീ കാറുണ്ടോ? നീ ഇത് കാറ്. ഞാൻ തന്നെ ബസ്സിൽ വീട്ടിൽ നിന്ന് കാശ് മേടിച്ച് വന്നേക്കുക.
<laughs>
എന്ത് കാറാണ് വേണ്ടി? ഏതെങ്കിലും ഒരു കാറ് മതി. ഞാൻ ചോദിച്ചു ഏതാ? അവന് റിറ്റ്സോ സ്വിഫ്റ്റോ? അപ്പം പറഞ്ഞു കാർ ഒപ്പിക്കാം.
ആ
എന്നാൽ ആ ക്യാരക്ടർ ക്യാരക്ടറുണ്ട്.
ഓ
കാറില്ലെങ്കിലോ? കാറില്ലെങ്കിൽ character ഇല്ല, കാറുള്ള ആർക്കെങ്കിലും കൊടുക്കും. ആ കാർ റെൻ്റ് എടുക്കും.
ആ പക്ഷേ കാറ് റെന്റിനെടുക്കാമല്ലോ, നമ്മളങ്ങനെയല്ലേ റെന്റിനെടുത്തേ?
ആ അപ്പം ഞാൻ റെൻ്റ് എടുത്ത്
താങ്കളുടെ പൈസ കൊടുത്തിട്ടാണോ റെന്റിന്?
ഞാൻ ആ റെൻ്റ് എടുത്ത് ഒരു മാസം ഒരു മാസം കഴിഞ്ഞ് കാശ് കൊടുത്താൽ മതിയല്ലോ.
ഓ ഓക്കെ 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 ഓക്കെ.
ആ കാശ് കൊടുക്കാൻ ഒരു പത്ത് മാസം കഴിഞ്ഞ് അയാൾ പുറകെ നടന്ന് ഇയാളെ എൻ്റെ കാറേലും താടാന്ന് പറഞ്ഞ അവസാനം പിന്നെ ഒരു മാസം വണ്ടി എടുത്ത് രണ്ട് മാസം ഷൂട്ടല്ലേ, ഷൂട്ടുകൾ നീണ്ടു പോയല്ലോ.
<laughs> <laughs> ആ <chuckles>
പുള്ളിക്ക് പിന്നെ ടെൻഷനായി, ഞാൻ ഈ കാറായിട്ട് വേറെന്തോ പരിപാടിക്ക് പോയോ.
ഓ അത് ശരിയാ. അല്ല, അപ്പം ആക്ച്വലി ഈ സിനിമയ്ക്ക് ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, അത് എല്ലാവരും തന്നെ കൂടി ഒരുമിച്ച്
ഓ അവരുടെ ഒരു അതെല്ലാം എനിക്ക് തോന്നുന്നു ആ കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നുള്ള ആൾക്കാരാന്ന് തോന്നുന്നു കംപ്ലീറ്റ് അതിൻ്റെ.
ആ കംപ്ലീറ്റ്. അതായത് സിനിമക്ക് പുറകെ തന്നെ നടന്ന് കുറേ നടന്ന് ഇത് ഒരു വഴിയും പല വഴിയും തുറക്കും പല വഴിയും അടയും. അങ്ങനെയൊന്നും നമുക്ക് സ്വന്തമായിട്ട് ചെയ്തേക്കാം, നമുക്കൊരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യണതാണ്. അല്ലാതെ എന്നെ ബുദ്ധിമുട്ടിക്കാനോ കാശുള്ളവർ വണ്ടി കാറിലുള്ളവൻ അഭിനയിച്ചാൽ മതി എന്നുള്ള ചിന്ത കൊണ്ടല്ല, സിനിമ നടക്കുക എന്നുള്ള അത്ര അപ്പം അങ്ങനെ പറ്റൂ, അതാണ് അവസ്ഥ.
ആഹാ ആ ഓക്കെ. എന്നിട്ട് അതെന്ത് പറ്റി ഇറങ്ങാതിരുന്നത്?
അത് പിന്നെ ബിനാലേക്കും ഫെസ്റ്റിവൽസിനൊക്കെ പോയായിരുന്നു.
ഓക്കെ.
പിന്നെ ആ ഒരു ഇല്ല ഇല്ല ആ ഒരു ടൈപ്പ് ഓഫ് പരിപാടി ആയിരുന്നു അത്.
കൊമേഴ്ഷ്യലായിട്ട് ഇറങ്ങിയില്ലെന്നേ ഉള്ളൂ.
അതൊരു പഠനമായിരുന്നു ശരിക്കും.
DayomPanthrandil പന്ത്രണ്ടില് താങ്കളുടെ പേര് റെഡ് എന്നായിരുന്നു അല്ലേ?
ഉം. അതെ. ആ.
ഏ പിന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചത് കാണിക്കല്ലേ.
ആ. ഉം.
ഫിലമെന്റ് ഫിലിപ്പ് എന്ന് ഏത് പടത്തിലായിരുന്നു?
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി.
വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി. പിന്നെ തറ, തറ എന്നാണോ താരാന്നായിരുന്നോ പേര്?
താര തറാന്ന് എന്തായാലും പേരില്ല.
മൂഞ്ചി
മൂഞ്ചി ബിജു ഇതില് ചുരുളിയില്.
ചുരുളിയിൽ. ആക്ച്വലി പേരുകളുടെ ഒരു പ്രത്യേകത നമ്മളെ സിനിമയിൽ ഹെൽപ്പ് ചെയ്യും എന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ പെപ്പയൊക്കെ വന്നപ്പോഴും ആ പേരിലാണ് പുള്ളി ഇന്നും അങ്ങനെ തന്നെ അറിയപ്പെടുന്നത്.
അങ്ങനെ മൂഞ്ചി ബിജു എന്നറിയപ്പെടില്ല.
<laughs>
പേരുകൾ നമുക്ക് ക്യാരക്ടറിന് ഗുണം ചെയ്യും അഭിനയിക്കാൻ. നമുക്ക് പേര്, അതിൻ്റെ കോസ്റ്റ്യൂം, അതിൻ്റെ എല്ലാ എല്ലാ പരിപാടിയും വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു കംപ്ലീറ്റ് പിക്ചർ നമുക്ക് തന്നെ മനസ്സിൽ കിട്ടുക.
അതെ.
ആ അത് അങ്ങനെ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഗുണം ചെയ്യും.
പക്ഷെ എങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ട പേര് ജംഷിയാണ് അല്ലേ?
ജംഷി ആയിരിക്കും. ആ ജംഷിയും ആ thallumaala ജംഷി തന്നെ ആയിരിക്കും.
തല്ലും നമ്മുടെ ലൈഫിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആക്ച്വലി കേൾട്ട് അല്ലേ?
കേൾട്ടൻ. അതെ, എനിക്ക് MuhsinParari എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ശരിക്കും.
ആ
അത് സത്യസന്ധമായ ഒരു കാര്യം. അതെന്താണെന്ന് വെച്ചാൽ എന്നെ ദായം പന്ത്രണ്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
പുള്ളി വെറുതെ ഷൂട്ട് കാണാൻ അല്ല റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുക, ഞങ്ങളിങ്ങനെ സെലക്ഷനും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു പ്രാവശ്യം വന്ന് അന്ന് നേറ്റീവ് ബാപ്പ ഷൂട്ട് നടക്കുക, ഷൂട്ട് കഴിഞ്ഞ സമയമാണ്, റിലീസായിട്ടില്ല.
ഉം. ആ ആ ആ ഉം.
അപ്പോൾ ഉള്ള ജസ്റ്റ് ഒരു പരിചയം, അന്ന് പരിചയപ്പെട്ടതാണ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ ശേഷം അതിന് ശേഷം ഞങ്ങൾ എങ്ങനെയോ എങ്ങനെയൊക്കെയോ അങ്ങനെ കണക്ഷനായി കണക്ഷനായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബ്രദർ പരിപാടിയിലോട്ട് മാറി.
ഓ
അത് ഇന്നും ഈ നിമിഷം വരെ അങ്ങനെ ഞങ്ങളിപ്പോഴും എടുക്കുകയാണ്, എന്നും വിളിക്കും. അങ്ങനെ ഒരു കണക്ഷൻ. എന്താണ് അതിൻ്റെ ഒരു കാരണം എന്നോ ഹർഷദൊക്കെ റഹ്മാനും എല്ലാവരായിട്ടും അങ്ങനെ തന്നെ കേട്ടോ.
ആ
റഹ്മാനായിട്ടും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസം. അതൊക്കെ എങ്ങനെയോ ഒരു
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ malayalam സിനിമയിൽ അങ്ങനെ ഒരു ട്രെൻഡേ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരു സെറ്റ് ഫ്രണ്ട്സ്, അവരിൽ നിന്ന് കുറേ നല്ല നല്ല സിനിമകൾ, അടുത്തൊരു സെറ്റ് ഫ്രണ്ട്സ്, അവരിൽ നിന്ന് കുറേ നല്ല നല്ല സിനിമകൾ.
ഫ്രണ്ട്സ്. അതെ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് സിനിമ ഉണ്ടാവുന്നെന്ന് പറയുന്നത് എല്ലാ ഫ്രണ്ട്സും സിനിമയിലൊന്നുമില്ല. ഇപ്പോൾ റഹ്മാൻ്റെ മൂസിൻ്റെ എല്ലാ ഫ്രണ്ട്സും റഹ്മാൻ്റെ ഇവിടെയുള്ള ഫ്രണ്ട്സും എല്ലാവരും സിനിമയിൽ മെയിൻ സ്ട്രീമിലൊന്നുമില്ല, അല്ലാത്തവരുണ്ട്.
ഓക്കെ. ആ
സിനിമ ഉണ്ടാവുന്നത് ഫ്രണ്ട്ഷിപ്പ് ഒരു ഫാക്ടർ മാത്രം ഒരു ഫാക്ടർ മാത്രമാണ്. അല്ലാതെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് സിനിമ എന്ന് നമുക്കൊരു ഇവനെ സിനിമയിലാക്കാം അങ്ങനെയൊന്നുമില്ല. ഇതിന് സിനിമയോടൊരു നമ്മൾക്കൊരു സത്യസന്ധത ഉണ്ടല്ലോ. സിനിമയ്ക്ക് ആവശ്യമുള്ള ആൾ, അതിനോട് പാഷനേറ്റ് ആയിട്ടുള്ള ആൾ, ആ ക്യാരക്ടറിന് ആവശ്യം ആവശ്യമുള്ള ആൾ, ചിലപ്പോൾ അത് പുറത്തുനിന്നുള്ള ഒരാളായിരിക്കും, അത് പിന്നീട് അവൻ ഫ്രണ്ടായി മാറും. എന്തായാലും ഇത് നമ്മളൊരു ഒരു മാസത്തെയോ രണ്ട് മാസത്തെയോ പ്രോസസ്സ് അല്ലല്ലോ, ഒരു കുറേ ഒരു വർഷത്തെ ഒന്നര വർഷത്തെയും പ്രോസസ്സാണ്.
കുറേ നാൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ
എനിക്ക് തോന്നുന്നത് പഴയ കാലത്തുണ്ട് ആ ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു സർക്കിളും അതിൽ നിന്നിട്ട് ആ കംഫർട്ട് സോണിൽ നിന്ന് സിനിമ ചെയ്യുക, അതിൻ്റെ സുഖം അതന്നുണ്ട് ഇന്നുണ്ടെന്നാണ് തോന്നണേ.
നമ്മൾ പറയുന്ന നെപ്പോട്ടിസം നെപ്പോട്ടിസം എന്ന് പറയുന്ന അവർ പോലും പറയുന്നത് ഓക്കെ എൻ്റർ ചെയ്യാൻ എല്ലാം ഗുണം ചെയ്യും, പക്ഷെ നിൽക്കണമെങ്കിൽ
ഓക്കെ, അത്രേ ഉള്ളൂ. നിൽക്കണമെങ്കിൽ അത് പ്രേക്ഷകർ തീരുമാനിക്കണം.
പ്രേക്ഷകരല്ല, നമുക്കെന്തെങ്കിലും കയ്യിലുണ്ടാവുകയും കൂടെ വേണം എടുക്കുള്ളൂ.
കയ്യിലുണ്ടാകുമ്പോൾ അപ്പോഴേ പ്രേക്ഷകർ തീരുമാനിക്കുള്ളൂ.
യാ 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 ട്രൂ. മറ്റാർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, <laughs> അത് എനിക്കറിയില്ല.
എനിക്കറിയോ?
Lukman ഡയറക്ടറായിട്ടുണ്ട്.
എവിടെ?
എവിടെ?
ഞാൻ ഡയറക്ടറായിട്ടില്ല.
പക്ഷെ ആയിട്ടുണ്ടെന്ന് ഞാൻ പറയും.
എങ്ങനെ?
Because താങ്കൾ ഒരു ബഷീർക്കേനെ ഡയറക്റ്റ് ചെയ്തിട്ട് കോളേജിൽ പഠിക്കുമ്പോൾ പേരൻസിനെ വിളിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ ബഷീർക്കേനെ അങ്കിളായിട്ട് അഭിനയിപ്പിച്ച് അല്ലേ?
അതെ, അതന്നെ.
അതല്ലേ ഡയറക്ഷൻ?
ആ ആ, അതെ, ലൈഫിൽ.
യാ യാ ലൈഫിലെ ഡയറക്ടറായിട്ടുണ്ട്.
അതെ, ആ അതുണ്ടായിട്ടുണ്ട്. അത് കോളേജിൽ പേരൻസ് വരുമ്പോൾ പിന്നെ എൻ്റെ വീട്ടുകാർ രണ്ട് പ്രാവശ്യം വന്ന്, ഒരു പ്രാവശ്യം ഉമ്മ വന്ന് ഉമ്മ വന്ന് ഉമ്മ ഇതൊക്കെ കൂടി കേട്ടിട്ട് ടെൻഷനായിട്ട് ഉമ്മ പറഞ്ഞു, ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ വരില്ല, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ എന്തിനു വിളിച്ചാലും ഏത് സമയത്ത് വരുന്ന ബഷീർക്കുണ്ട്, അത് എന്തിനു വിളിച്ചാലും ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും.
ആ ഉം.
എന്നോട് മാത്രമല്ല, ഞങ്ങളെ അന്ന് ഞങ്ങളത്തെ എല്ലാവരോടും അങ്ങനെ ഒരാളുണ്ടാവുമല്ലോ, കാശിനും എന്തിനും.
ആ ആ.
പുള്ളിക്ക് ജോലി, പുള്ളി ഗൾഫ് ദുബായിലൊക്കെ ആയിരുന്നു. അപ്പോൾ ബഷീർക്ക് ഒന്ന് പെട്ടെന്ന് വരണം കോളേജിലേക്ക്, എന്നാലേ ക്ലാസ് കയറാൻ പറ്റുള്ളൂ.
<laughs>
അപ്പോൾ എന്താണ്, അപ്പോൾ ഞാൻ അവ എന്തായിട്ടാണ്, അപ്പോൾ ബഷീർക്ക് എൻ്റെ മാമനാണ്.
ആ.
ഉമ്മ <laughs> മാമൻ എന്ന് പറയുമ്പോൾ മാമൻ എന്ന് പറയുമ്പോൾ ഉമ്മയുടെ ആങ്ങള, ബ്രദർ.
എടാ എപ്പ? <laughs> ആ.
ആ ഓക്കെ ആ എന്ന് പറഞ്ഞ് പുള്ളി വന്നു. പുള്ളി വന്ന് മാത്രമൊന്നല്ല, ഞാൻ എന്തിനാ പഠിക്കുന്നതെന്നോ അതൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
അപ്പോൾ അത് സ്റ്റാ പ്രിൻസിപ്പൾ മുന്നേ എത്തിയതിൻ്റെ ശേഷമാണ് പുള്ളി ആലോചിച്ച്, അവൻ പഠിപ്പിനെ കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ എന്ന്.
<laughs>
പിന്നെ ഞങ്ങൾക്ക് തമ്മിൽ കാണാനുള്ളൊരു അവസരം തന്നില്ല.
ആ.
പിന്നെ പക്ഷേ പുള്ളി പക്ഷേ അഭിനയിച്ച് നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോന്ന്. പക്ഷേ എൻ്റെ ഒരു വേറെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇതൊന്നും പറഞ്ഞു കൊടുക്കാതെ പേരും റോട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന്, വെറുതെ നടന്നു പോണ ഒരാളെ വിളിച്ചിട്ട്, കോളേജിൻ്റെ ഫ്രണ്ടിലൂടെ നടന്നു പോണ ഒരാളെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യും.
ആ. ആ. അങ്ങനെയൊക്കെ ചെയ്യും. ആ.
ആ അപ്പം തന്നെ പൊക്കി. അവൻ്റെ ഡയറക്ഷൻ കുറച്ച് മോശമായിരുന്നു, അൽത്താഫ് അൽത്താഫിൻ്റെ.
ഒന്ന് അമ്മയായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുള്ളതെന്നറിയാം.
അതെ.
ആക്ടർ എന്ന് പറയുന്ന സ്വപ്നം പൂവിടാൻ വേണ്ടിയിട്ട്. ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോൾ ബാപ്പ ഇടപെട്ടു എന്നാണ് എൻ്റെ ഒരു അറിവ്. ബാപ്പ ഇടപെട്ടിട്ട് ചോദിച്ചു, മോനെ നിനക്ക് എന്ത് ടൈപ്പ് ഓഫ് ആക്ടർ ആവാനാണ് താല്പര്യം?
ആ ആ അത് വൻ ചോദ്യമായിരുന്നു.
ഉം.
അത് നമ്മളെയും കൂടി ചിന്തിപ്പിച്ച് കളഞ്ഞത്.
ഉം. ആ.
ശരിയാണ്, ഞാൻ എന്ത് എന്ത് ഏത് ടൈപ്പ് ആക്ടറാണ് ഞാൻ?
അതെ.
ആ പുള്ളി ഇങ്ങനെ ഓരോ എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പോൾ ഇന്നൊരു ആക്ടർ, അവർ എന്താണ്,
ഉം. ഈ സത്യത്തിൽ അവിടെ നിന്നാണ് നമ്മൾ ആക്ടിങ് പഠിക്കുന്നത് അല്ലേ?
ആ അവിടെ നിന്നാണ് പഠിക്കുന്നത്, അവരെന്താണ് എന്താണ് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ, അവർ അവർ ലൈഫ് എങ്ങനെയാണ്.
<laughs> ആ. ഉം.
നമ്മളിപ്പോൾ ഇതാ ഈ തരത്തിൽ ആക്ടേഴ്സ് ഉണ്ട്.
ഉം.
നമ്മൾ സത്യമാണ്, പല സിനിമയിലെ ഒരു സിനിമ അഭിനയിച്ചവരും അഞ്ച് സിനിമ അഭിനയിച്ചവരും എന്നാൽ പ്രശസ്തി ഉള്ളവരുണ്ട്, എന്നാൽ തുടർച്ച സിനിമയിൽ കണ്ടിന്യൂസ് ആയിട്ട് പോവാത്തവരുണ്ട്.
ഉം.
ഒരു അങ്ങനെ അവരെ വീട്ടുകാരെ സംബന്ധിക്കും നമ്മളെങ്ങനെ സെറ്റിലാവും, ഇവൻ്റെ ഭാവി എന്താവും എന്നൊക്കെയാണല്ലോ അവർ ചിന്തിക്കുന്നത്.
ഉം.
അതുമ അതിൽ നിന്നിട്ടാണ് അവരത് ചോദിക്കണത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചത് ഞാൻ എന്തായിരിക്കും എന്നൊക്കെ. പക്ഷേ അപ്പം ഞാൻ പറഞ്ഞത് എനിക്കതൊന്നല്ല, എനിക്ക് സിനിമ അഭിനയിച്ചാൽ മതി, എനിക്കതാണ് ഇഷ്ടമുള്ളൂ, അത് വേറൊന്നും എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റണില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ അത് നമ്മൾ ചിന്തിപ്പിക്കുന്ന ചോദ്യമായിരുന്നു.
നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞ് എപ്പോഴാണ് നമ്മൾ അംഗീകരിച്ച് വീട്ടില്?
വീട്ടിലെ എനിക്ക് തോന്നുന്നു ഉണ്ട ആണ് സിനി ഉണ്ട എന്ന് പറഞ്ഞ സിനിമയാണ് എനി ഞാനും എന്നെ അംഗീകരിച്ചതും, ഇൻ the സെൻസ് ഞാനും അത് തിരിച്ചറിഞ്ഞതും.
ഉം. ഉം ഉം.
ഞാൻ ഇതിലും എനിക്കും പിന്നെ കൺഫ്യൂഷൻ വന്നു തുടങ്ങി കുറേ കഴിഞ്ഞപ്പോൾ. നമ്മൾ മനുഷ്യരാണല്ലോ, നമ്മൾ നമ്മളിഷ്ടമുള്ളതിന് വേണ്ടി നമ്മൾ കുറേ ശ്രമിക്കുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് അതിനൊരു റിസൾട്ട് ഇല്ലാതാവുമ്പോൾ എല്ലാവരും ഈ ചോദ്യങ്ങൾ നമ്മളിങ്ങനെ കേട്ട് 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 പിന്നെ നമുക്ക് നമ്മളിൽ ഡൗട്ട് വരും.
ഉം. അതെ.
കുറേ എത്തുമ്പോൾ ഒരു പരിധി വിടുമ്പോൾ. അപ്പോൾ എനിക്കിങ്ങനെ ഡൗട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായി, ഇങ്ങനെ ശരിയാണ് ഞാനിപ്പോൾ ഇത് എങ്ങനെ പോവും എന്നൊക്കെ ഉള്ളത്. പക്ഷെ എനിക്ക് ഉണ്ടിറങ്ങിയപ്പോൾ എനിക്ക് എന്തോ ഒരു എന്നിൽ ആ എന്ന് എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് ചെറിയൊരു പരിപാടിയിൽ പിടിച്ചു നോക്കാം.
ഒരു സ്പാർക്ക് ഉണ്ടെന്ന്.
അങ്ങനെയാണ് ഞാൻ റൂട്ട്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് എല്ലാവർക്കും. പിന്നെ മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെയുള്ള ഒരു സിനിമ, അതൊരു സിനിമ ആണല്ലോ.
അതെ. അതെ.
മറ്റേന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കൂടെ ഉണ്ട് ഉണ്ട് എന്നല്ല, മമ്മൂട്ടിയുടെ സിനിമ എന്ന് പറയുമ്പോൾ നാട്ടിലെ സാധാ എല്ലാവർക്കും ആ ഒരു സിനിമാ നടൻ എന്നുള്ളൊരു സാധനം കിട്ടും. ആ മമ്മൂക്കാൻ തന്നെയാണ് ഞാൻ ചെറുപ്പം മുതലേ. ഞാൻ മമ്മൂക്ക ഫാൻസിലൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
ആ ഞാൻ ഫ്ലെക്സ് വെക്കാനൊക്കെ പോയിട്ടുണ്ട് ഗുരുവായൂർ, പിന്നെ ബാലകൃഷ്ണയിലും പൊന്നാനി അലങ്കാറിലൊക്കെ മമ്മൂക്ക ഫാൻസിൽ ചേരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സെക്രട്ടറി പ്രസിഡൻറ്റ് ഉണ്ടായിരുന്നു.
ആഹാ.
പുള്ളിയുടെ പേര് ഞാൻ വിട്ടുപോയി അന്ന്.
ആ.
പുള്ളിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മമ്മൂക്കാട് പറഞ്ഞിട്ടുണ്ട്.
ഓ.
ഞാൻ interview ഇലും പറഞ്ഞിട്ടുണ്ട് അത്. മമ്മൂക്കാട് പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്ക കുറേ ചിരിക്കുകയൊക്കെ ചെയ്തു.
ആ.
എന്നിട്ട് ആ മമ്മൂക്കാടെ കൂടെ തന്നെ നമ്മളിങ്ങനെ ഭയങ്കര അടുത്ത് ഭയങ്കര ഇമോഷണൽ സീനൊക്കെ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റാതെ നമ്മളിങ്ങനെ സന്തോഷം കൂടി പോയിട്ട് ഭയങ്കര കണ്ണീന്നൊക്കെ വെള്ളം വന്ന് മമ്മൂക്കടുത്ത് പറയുമ്പോൾ.
ഉം.
അതുകൊണ്ട് മമ്മൂക്ക ഇങ്ങനെ പറയും, ഓ അതൊന്നും കുഴപ്പമില്ലടോ എന്നൊക്കെ.
ശരിക്കും ഏഹ്, മലപ്പുറം പിന്നെ താങ്കൾ എങ്ങനെയാണ് സ്വീകരിച്ചത്? പ്രത്യേകിച്ചും ചങ്ങരംകുളം.
അവർ തിരിച്ചറിഞ്ഞതിന് ശേഷം, ഇൻ the sense ഇവൻ ഇനി തന്നെയാണ്, ഇവൻ നടനാവും എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം പിന്നെ അവരെല്ലാ ഇതും മാറി തുടങ്ങി. ചങ്ങരംകുളം എന്നുള്ളതിനപ്പുറം ഉദിനുപറമ്പാണ് എൻ്റെ സ്ഥലം.
ഏതാ?
ചങ്ങരംകുളത്ത് ഈ പറഞ്ഞ പോസ്റ്ററൊക്കെ ഒട്ടിക്കുന്നുണ്ട്.
Okay okay okay. ഞാൻ പറഞ്ഞ ഈ പർട്ടിക്കുലർ സ്ഥലത്താണ് പോസ്റ്റർ ഇല്ലാത്തത്.
അവിടുന്നൊരു പോസ്റ്ററില്ലാത്തത് ഉദിനുപറമ്പ്.
എന്താ സ്ഥലത്തിൻ്റെ പേര്? ഉദിനുപറമ്പ്.
ആ അവിടെ രണ്ട് ബസ്, രാവിലെ ഒരു ബസ്സും വൈകിട്ടൊരു ബസ്സും അങ്ങനെയുള്ളൂ. കല്ലൂർ എന്ന് പറഞ്ഞ ബസ്.
ആ.
അങ്ങനെ ആ ബസ്സിലെ ആൾക്കാർ ടൗണിൽ വരും, നമുക്ക് ടൗണിൽ തിരിച്ചു പോകാം, അങ്ങനെയുള്ളൂ.
ഓക്കെ.
അപ്പോൾ അവിടെ അങ്ങനെ സിനിമ പോസ്റ്ററോ സിനിമക്ക് പോവുക എന്നുള്ളത് അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവരും സിനിമക്ക് പോകൽ തുടങ്ങി.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, thallumaala യും sulaikha manzilൊക്കെ നമുക്ക് വേണ്ടി സ്പെഷ്യൽ നാട്ടിലെ ആൾക്കാർക്ക് മാത്രമായിട്ട് തിയേറ്ററിൽ ഷോ ഒക്കെ വെച്ചായിരുന്നു.
ഓ, അവിടെ ഇപ്പം തിയേറ്റർ ഉണ്ട്.
തിയേറ്റർ ചങ്ങരംകുളത്താണുള്ളത്.
ചങ്ങ ഓക്കെ, അവിടെ നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് സ്പെഷ്യൽ ഷോ.
വന്നിട്ട് പടം കാണുന്നത് ആ സ്പെഷ്യൽ ഷോ ആ വെച്ചായിരുന്നു.
അടിപൊളി. അതൊരു ഭയങ്കര ഒരു മൊമെന്റ് ആണല്ലേ?
ഭയങ്കര മൊമെൻ്റായിരുന്നു. നമ്മുടെ നാട്ടുകാർ മാത്രം, വേറെ ആരുമില്ല, നാട്ടുകാരും ഫാമിലിയും മാത്രം.
ആ. സൂപ്പർ സ്റ്റാർഡം അല്ലല്ലോ ഇപ്പം, ന- കാലം മാറി.
ഇപ്പം അല്ലല്ലോ, കാലം മാറി
സൂപ്പർ സ്റ്റാർഡത്തിനേക്കാൾ ഇപ്പം ഇപ്പം ഒരുപാട് പേര് ഈ ഒരു ഇതിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ സിനിമ അന്ന് ആക്ടറിൻ്റെ മാത്രമല്ല, ഡയറക്ടർ നോക്കുന്ന ആൾക്കാർ, പ്രൊഡക്ഷൻ കമ്പനി നോക്കുന്നു, സ്റ്റോറി നോക്കുന്നു, ആരാണ് ഇതിൻ്റെ, ആരാണ് ഇതിൻ്റെ സോങ്, ആരാണ് ഇതിൻ്റെ മ്യൂസിക്, ആരാ മിക്സ്, അതുവരെ എത്തി തുടങ്ങി.
അതെ. സ്റ്റോറി. സത്യം സത്യം സത്യം.
ആ അത്ര വരെ സൗണ്ട് സൗണ്ട് എല്ലാം.
എഡിറ്റിങ്, സിനിമാറ്റോഗ്രാഫർ, അങ്ങനെ എല്ലാത്തിലും വ്യത്യാസം. ഒരു നല്ലൊരു അടിപൊളി കാലത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് lukman.
അതെ.
lukman ഇതുവരെ നമ്മളിപ്പോൾ അഭിനയിച്ച പടങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ സ്വയം വിലയിരുത്തുമല്ലോ, എൻ്റെ വീക്ക്നെസ് എന്താ അല്ലെങ്കിൽ എൻ്റെ പ്ലസ് പോയിന്റ് എന്താ?
പക്ഷേ ആസ് ആൻ ആക്ടർ അത് പറയാൻ പാടില്ലല്ലോ.
അത് ഓഫ് ചൂഴ്ന്നെടുക്കാൻ പാടില്ലല്ലോ.
എൻ്റെ വീക്ക്നെസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലല്ല, ഏയ് ഉണ്ട്, നമുക്ക് കംഫർട്ടായിട്ടുള്ള ചില ഏരിയാസ് ഉണ്ട്, നമുക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയാസ് ഉണ്ട്.
ആ.
പക്ഷെ ആ ബുദ്ധിമുട്ടുള്ള ഏരിയാസിനെ നമ്മൾ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് കൊണ്ടുവരണം. അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ തന്നെ ഒന്ന് ഇതുപോലെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ തന്നെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യണം ഇടയ്ക്ക്.
ഉം.
നമ്മളെ നമ്മൾ നമ്മളോട് തന്നെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നത്
അതാ ഞാൻ ചോ ഞാനത് ഹെൽപ്പ് ചെയ്യായിരുന്നു ഞാൻ.
ആ ഞാൻ ഞാൻ തന്നെ ചോദിച്ചോളാം.
<laughs> Lukman തന്നെ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടേഴ്സായിട്ടൊരു ഇമോഷണൽ കണക്ട് വരുമ്പോഴാണ് എനിക്ക് അഭിനയിക്കാൻ പറ്റുക.
അതെ അതെ,
അതെങ്ങനെയാണ് അറിയണ ഒരു ഇമോഷണൽ കണക്ട്?
കഥ ഡിസ്കസ് ചെയ്ത് എനിക്ക് തോന്നുന്നു ആ ഡയറക്ടറായിട്ട് ശരിയൊരു അഡ് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ ബന്ധം വരും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സി സി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൊറോണ ധവാൻ ചെയ്ത സി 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 സിനായിട്ട് ഞാൻ മെല്ലെ മെല്ലെ എനിക്ക് ആ ക്യാരക്ടറിലോട്ടും ആ സിനിമയിലോട്ടും ഇന്നാവണമെങ്കിൽ ആദ്യം ഞാൻ ഡയറക്ടറായിട്ടുണ്ട് ജെല്ലാവണം.
ജെല്ലാവണം. ഉം.
അതായത് എടാ എവിടെ മുത്തേ എന്നുള്ള വിളിക്കുക, അങ്ങനെ മച്ചാനെ വിളി വരണം.
ആ മച്ചാൻ വിളിയിൽ വരണം അല്ലേ? ഓ
ആ എനിക്ക് അങ്ങനെ വന്നാലേ എനിക്കങ്ങനെ ചെയ്യാനൊരു കൂടുതൽ ഇഷ്ടം.
ഓക്കെ.
അതിപ്പോൾ എല്ലാ ഡയറക്ടേഴ്സിനായിട്ടും അതെട്ടോ ഞാൻ ചെയ്ത ലാസ്റ്റ് ഇറങ്ങിയ എല്ലാ പടത്തിലും ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞ പടങ്ങളാണെങ്കിലും ഇപ്പോൾ അഷ്റഫ് ഖാൻ റഹ്മാനാണെങ്കിലും മൂസിനാണെങ്കിലും ഹർഷ എല്ലാവരും സക്കറിയ ആണെങ്കിലും എല്ലാവരായിട്ടും അങ്ങനെ ആ ഒരു അടുപ്പം, ഷമൽ എല്ലാവരായിട്ടും മുഹാഷിൻ എല്ലാവരായിട്ടും.
ഗൾഫിൽ പോണം, അതിനുള്ളൊരു തയ്യാറെടുപ്പുകളും, അല്ലെങ്കിൽ ഇവിടെ രക്ഷയില്ല എന്നാൽ പിന്നെ ഗൾഫിലേക്കെങ്കിൽ ഗൾഫിൽ എന്ന് വിചാരിച്ചിരുന്നൊരു സമയത്ത് ഗൾഫിലേക്ക് പോകാൻ എല്ലാം സെറ്റായി നിൽക്കുമ്പോഴാണ് കെ എൽ ടെൻ വരുന്നതും.
പത്തുമായിട്ട് MuhsinParari വരുന്നത്
അതെ, ഒരു ദേവദൂതനെ പോലെ അദ്ദേഹം അവതരിക്കും.
ദൈവദൂതനെ നീ പോകരുത് എന്ന് പറഞ്ഞിട്ട്
അതെ, പക്ഷെ അപ്പോഴും നമുക്ക് ഭയങ്കര റിസ്ക്കാണ്, നമുക്ക് എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളത് ഭയങ്കര ഒരു
ഭയങ്കര റിസ്ക്കാണ്. കാരണം ഞാനവിടെ ഓൾറെഡി വിളിച്ച് പറഞ്ഞ് അവരോട് പറഞ്ഞ് അവർ പറഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇനി ലീവ് ഉണ്ടാവുള്ളൂ, വിസ അവരാണ് എടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് വിസ എടുത്ത് നഷ്ടമാണ്, രണ്ട് വർഷം ജോലി ചെയ്യണം, എന്തോ ഷോപ്പ് എന്തോ ആണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാം. അപ്പം ഞാൻ ഞാൻ മെൻ്റലി ഞാൻ ഭയങ്കരമായിട്ട് വേറെ സ്റ്റേറ്റിലോട്ടായി. കാരണം ഞാൻ അപ്പോൾ പാലക്കാട് ഒരു പടം, ഒരു ഓഫ് ഓഫ് ബീറ്റ് പടം, അത് ഇറങ്ങിയിട്ടൊന്നുമില്ല, ഓഫ് ബീറ്റ് പടം ആരോ അങ്ങനെ ഒരു സിനിമ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നിന്നിട്ട് അവിടെ ഒരു ലോഡ്ജിൽ നിന്നിട്ട് അവർ ആ സിനിമയിൽ അഭിനയിക്കുകയാണ്. ആരോ ഡയറക്റ്റ് ചെയ്യുന്നു, ആരൊക്കെ അഭിനയിക്കുന്നു, നമുക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ആ അതൊന്നും വിഷയമല്ല.
അതൊന്നും പോലെ നമുക്ക് വിഷയമല്ല.
അങ്ങനെ അപ്പം ഞാൻ അപ്പൊക്കെ അവിടെ നിന്ന് തന്നെ മതി, ഞാൻ വെറുതെ വീട്ടുകാരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ട, വീട്ടുകാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര പ്രശ്നം, വീട്ടിൽ പ്രശ്നം. തീരുമാനമെടുത്ത് ആ ചെറിയ ചെറിയ ജോലിയൊക്കെ ഉണ്ടെന്ന്, ബയോഗ്യാസ് ബയോഗ്യാസിന് വേണ്ടി ബയോഗ്യാസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുമല്ലോ, അതൊന്നും അറിയില്ല, വെറുതെ അവരെ കൂടെ പോണാണ്.
ചെറിയ ചെറിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ആ സമയത്തല്ലേ? സെയിൽസ്. ഓക്കെ ഓക്കെ.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും അന്ന് ഡെയിലി.
ഫാർമസിയിൽ. ഓ,
ഫാർമസിയിലൊരു മെഡിക്കെയർ, നമ്മുടെ കലൂർ എസ് ആർ എം റോട്ടിലുള്ള മെഡിക്കെയർ റഷീദ് കട, അവിടെ ഞാനൊരു ഒരു വർഷത്തോളം നിന്നിട്ടുണ്ട്.
റോഡിൽ.
പിന്നെ ഡ്രൈവറായിട്ട് പോകുമായിരുന്നു. ഈ ഫ്ലാറ്റിൽ അവരെ പ്രായമായ അമ്മ അച്ഛനൊക്കെ ഉണ്ടാവുമല്ലോ, അവരെ അവരായിട്ട് പർച്ചേസിനും പരിപാടിക്കൊക്കെ അവരെ കാറിനടുത്ത് ആസ് എ ഡ്രൈവറായിട്ട് മാത്രം മണിക്കൂറിന് ഇങ്ങനെ കാശ് പിന്നെ അങ്ങനെ കുറേ സിനിമ കുറേ പരിപാടികൾക്ക് ഞാൻ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഓ ഓ
അങ്ങനെ അപ്പം ഞാൻ നിർത്താമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വരികയാണ്, ഗൾഫിൽ വരികയാണ്, എന്ത് ജോലിയായാലും ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകണം, മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗൾഫ്.
അപ്പോഴാണ് മുസ്ലിം വിളിച്ചിട്ട് ഇങ്ങനെ എടാ ലാൽ ജോസിനായിട്ട് സംസാരിച്ചപ്പോൾ ആ ക്യാരക്ടർ പുതിയ ആളെ വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നീ അപ്പം പറഞ്ഞു ഞാൻ പോവാണ് മതി. ഏയ് തമാശ അല്ലേ ചേട്ടാ, ഇതും കൂടി ഏതായാലും ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് എന്ത് പണിയാണ് കാണിക്കണത്. ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് എനിക്ക് ലാസ്റ്റ് ഒരു ചാൻസ് കൂടി എന്താ ഞാൻ ഒന്നുകൂടി പോയോക്കട്ടെ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ വരുന്നില്ല, നിങ്ങൾ ബാക്കി ഒന്നും ഒന്ന് ഫോർവേഡ് ചെയ്യണ്ട, ഞാൻ വരുന്നില്ല, ഞാൻ നെക്സ്റ്റ് ടൈം അതാണ് കട്ട് ചെയ്ത് എന്തെങ്കിലും വരുന്നിടത്ത് വെച്ച് വേണം അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ അങ്ങനെ കേൾട്ടം പത്ത് സംഭവിച്ച്. അതൊന്നൊരു ബുദ്ധിമുട്ടായിട്ട് ഞാനതിനെ ഇപ്പോഴും ആലോചിക്കുമ്പോഴും കാണുന്നില്ല, അപ്പോഴും കാണില്ല. അപ്പോഴും നമ്മുടെ മനസ്സിലുള്ള ചിന്ത എന്താ വെച്ചാൽ സിനിമ കിട്ടാത്തതിൻ്റെ, സിനിമയിലോട്ട് നമുക്ക് എന്താ എത്തിപ്പെടാൻ എന്താ പറ്റാത്തത് എന്നുള്ളതിൻ്റെ വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സങ്കടം.
അല്ലാതെ ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ പുതിയ പുറത്തുനിന്നൊരാൾ വന്നൊക്കെയാണ് വന്നതാണല്ലോ.